അഗത്തി ഉസ്താദിൻ്റെ ഓർമ്മ പുസ്തകം ഒരു വർഷം പൂർത്തിയാകുമ്പോൾ എന്ന സമയത്ത് കാത്തിരുന്ന അനുവാചകരായ സമൂഹത്തിലേക്ക് സമർപ്പിക്കുവാൻ നമുക്ക് സാധിക്കുകയാണ്. ഈ സമയത്ത് അഗത്തി ഉസ്താദിനെ നേരത്തെ അടുത്തറിഞ്ഞവരായ ധാരാളം ആളുകളുണ്ടെങ്കിലും അഗത്തി ഉസ്താദിനെ വളരെ അകന്നു നിന്ന് വീക്ഷിച്ചവരും വഫാത്തിന് ശേഷം അഗത്തി ഉസ്താദിൻ്റെ പേരും പെരുമയും ഒക്കെ മനസ്സിലാക്കിയവരുമായ പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും ചരിത്രരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളടക്കമുള്ള ആളുകൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു ഓർമ്മ പുസ്തകമാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രകാശന കർമ്മം നടത്തുന്നതിൻ്റെ ഭാഗമായുള്ള സെമിനാറിൽ നമ്മോട് സംവദിക്കുന്നത് ഈ ഓർമ്മ പുസ്തകത്തിൻ്റെ പണിപ്പുരയിൽ അധ്വാനിച്ചവരും പരിശ്രമിച്ചവരും ഉസ്താദിൻ്റെ ജീവിതകാലത്ത് ഉസ്താദിനെ കൂടുതൽ മനസ്സിലാക്കിയവരുമായ ആളുകളാണ്. വിദ്യാർത്ഥികളിലും പണ്ഡിതന്മാരുടെ ഇടയിലും ഒരു സൊസൈറ്റി, സമുദായം എന്ന ഈ പണ്ഡിതന്മാരും വിദ്യാർത്ഥികളും എന്ന വൃത്തത്തിനപ്പുറത്തുള്ള വലിയ ഒരു സമൂഹത്തിനിടയിലും വിസ്മയം തീർത്ത, അത്ഭുതം തീർത്ത ജീവിതമായിരുന്നു അഗത്തി ഉസ്താദിൻ്റേത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആമുഖ ഭാഷണം കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. സമയം വളരെ പരിമിതമായതുകൊണ്ട് വ്യത്യസ്ത വിഷയങ്ങളെ അധികരിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കാൻ നമ്മുടെ അതിഥികളൊക്കെ വേദിയിലെത്തിച്ചേർന്നിട്ടുണ്ട്. അഗത്തി ഉസ്താദിനുമായുള്ള എൻ്റെ ഒരു ബന്ധമെന്ന് പറയുന്നത്, അഗത്തി ഉസ്താദ് മർക്കസിൽ 3 വർഷക്കാലം പഠിക്കുന്ന സമയത്ത് മുത്തവൽ അവ്വലിലും സാനിയിലും ഒന്നിച്ച് ഒരു റൂമിൽ ഒന്നിച്ച് കഴിഞ്ഞുകൂടാൻ അവസരം കിട്ടിയിട്ടുണ്ട്. പുതിയ കാലത്തെ വിദ്യാർത്ഥികൾക്കും പണ്ഡിതന്മാർക്കും ഉസ്താദിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന് ത്വാലിബ് എന്ന വിദ്യാർത്ഥിച്ച് വിദ്യ തേടി ഇറങ്ങിപ്പുറപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പലപ്പോഴും ഇല്ലാതെ പോകുന്ന ഒന്ന് ആ ഒരു സംസ്കാരമാണ് എന്ന് നമുക്കൊക്കെ അറിയാം. ചരിത്രങ്ങൾ വായിക്കുമ്പോൾ അറിവന്വേഷിച്ചുകൊണ്ടുള്ള യാത്രകളുടെ പൂർവീകരായ ആളുകളുടെ അതിസാഹസികമായ യാത്രകളൊക്കെ നമ്മൾ അത്ഭുതത്തോടെ വീക്ഷിക്കാറുണ്ട്. ആ സാഹസിക യാത്രകളുടെ പുതിയ കാലത്തെ പര്യായമായിരുന്നു അഗത്തി ഉസ്താദ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ പലപ്പോഴും ഉസ്താദിൻ്റെ നമ്മുടെ മുത്തവ്വലിലെ റൂമിൽ ധാരാളം വിദ്യാർത്ഥിക്കിടയിൽ ഉസ്താദിനെ അത്ഭുതത്തോടെ നോക്കിയിരുന്നൊരു കാര്യം, രാവിലെ 6:30-ക്ക് തുടങ്ങി വൈകുന്നേരം അസറ് വരെ നീണ്ടു നിൽക്കുന്ന ഇടതടവില്ലാതെ ഉസ്താദുമാരുടെ ക്ലാസ്സുകൾ, സബുക്കുകൾ. ആ സബുക്കുകൾ തന്നെ ധാരാളം പഠിക്കാനും വായിക്കാനുമുള്ള സമയത്തും അസറിൻ്റെ ശേഷമുള്ള സമയങ്ങളിൽ അല്ലെങ്കിൽ മറ്റു വെള്ളിയാഴ്ച, വ്യാഴാഴ്ച തുടങ്ങിയ ദിവസങ്ങളിലൊക്കെ ഉസ്താദ് പലപ്പോഴും സ്കൂളിലെ 5-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള മാത്സിൻ്റെ ഗണിത പുസ്തകങ്ങൾ പൂർണ്ണമായും വായിച്ച് അത് നോട്ടാക്കുന്നത് ഇങ്ങനെ കാണും. വളരെ സ്പീഡിലാണ് പരിപാടി, വേഗതയിൽ. ആ റൂമിൽ ധാരാളം വിദ്യാർത്ഥികൾ മറ്റു പലവരുമുണ്ട്. അപ്പോൾ ഞാനൊക്കെ ചിന്തിച്ചിരുന്നത്, എന്തിനാണിപ്പോൾ ഈ ഇതിങ്ങനെ ഇവിടെ ഉസ്താദ് SLC ഒക്കെ കഴിഞ്ഞ് ഓതാൻ വന്ന ഉസ്താദ് ഇപ്പോൾ ഈ ഒരു കേവലം ഏതെങ്കിലും ഒരു ഭാഗമല്ല, ഫസ്റ്റ് പേജ് മുതൽ ലാസ്റ്റ് പേജ് വരെയുള്ള ഭാഗം വായിച്ച് ഓരോ വിഷയവും നോട്ടെഴുതി അത് ഇങ്ങനെ തർത്തീബാക്കുന്ന കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു ഉസ്താദിൻ്റെ പരലോകം സന്തോഷാക്കി കൊടുക്കുമാറാവട്ടെ. പിൽക്കാലത്ത് വിദ്യാർത്ഥികൾക്കും ജ്ഞാനകുതിഹികൾക്കും അന്വേഷകർക്കൊക്കെ ഉസ്താദ് ഒരു അത്ഭുതം തീർത്തതിനുള്ള ഉസ്താദിൻ്റെ ഒരു പണിപ്പുരകൾ നമുക്ക് അങ്ങനെ പലയിടത്തുനിന്നും വായിച്ചെടുക്കാൻ കഴിയും. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ ഉസ്താദിനോട് പഠനം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എവിടെയും ജോലി ഏൽക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ജോലി ഏൽക്കുമ്പോൾ എന്നോട് പറയണം. ഉസ്താദ് നാട്ടിലേക്ക് പോയി, മുത്തബ്ബൽ കാമിൽ സക്കാഫിയായി വീട്ടിൽ നാട്ടിലേക്ക് പോയി. പിന്നെ ഒരു റമളാൻ ഷാബാൻ സമയത്താണ് എന്നെ വിളിക്കുന്നത്, നിങ്ങളെന്നോട് ജോലി ഏൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ജോലി ഇവിടെ ഞാൻ ഏറ്റിട്ടില്ല, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴാണ് ബഹുമാന്യരായ ബദൂർ സാദാത്ത് തങ്ങൾ ഉസ്താദുമായി ബന്ധപ്പെട്ട് Ma'din അക്കാദമിയിലേക്ക് എൻ്റെ മനസ്സിൽ അതായിരുന്നു ഉണ്ടായിരുന്നൊരാഗ്രഹം. ആ ഉസ്താദുമായി ചർച്ച ചെയ്ത് അഗത്തി ഉസ്താദ് മഅദിനിലേക്ക് വരികയാണ്. വരുമ്പോൾ ബേപ്പൂര് കപ്പലിറങ്ങി എൻ്റെ വീട്ടിൽ വന്ന് അന്ന് താമസിക്കുകയാണ്. എൻ്റെ വീട്ടിൽ ആദ്യമായി വരുന്ന ഒരാളാണ്. ആദ്യമായി വരുന്ന ഉസ്താദ് വന്ന് ഞാനൊരു 9:30 രാത്രി കിടന്നുറങ്ങി. പക്ഷേ എൻ്റെ അനിയനുണ്ടായിരുന്നു. എൻ്റെ അനിയൻ ഒരു സിവിൽ എഞ്ചിനീയറാണ്. എൻ്റെ അനിയൻ ആദ്യമായി കാണുകയാണ്. എന്നെക്കാൾ എത്രയോ പ്രായം കുറഞ്ഞ, വളരെ അഗത്തി ഉസ്താദിനേക്കാളും പ്രായം കുറഞ്ഞ ആദ്യമായി കാണുന്ന അനിയനുമായി ഏകദേശം രാത്രി പാതിരാവോളം, എനിക്ക് തോന്നുന്നത് 2 മണി 3 മണി വരെ ഡിസ്കഷനിലായിരുന്നു, ചർച്ചയിലായിരുന്നു. നമ്മൾ അതാണ് ഒരു വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. കാരണം ആരോടാണ്? എൻ്റെ അനിയനോട്, ഒരു സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനോട്. അപ്പം എന്തായിരുന്നു ആ ചർച്ച? അത് ഈ സയൻറ്റിഫിക്കൽ കാൽക്കുലേറ്ററുമായി ബന്ധപ്പെട്ട ഉസ്താദ് നേരത്തെ പഠനം തുടങ്ങിയ ഒരു വിഷയത്തിൻ്റെ അന്വേഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണത്. അത് കുറേ നേരം തുടർന്നു. പിന്നെ അനിയനക്ക് അറിയാത്തത് കൊണ്ട് അനിയൻ്റെ ഒരു സീനിയറായ ഒരു ബിടെക്കൊക്കെ കഴിഞ്ഞ ഒരു നല്ല പ്രൊഫഷണലായ ഒരു ഹൈന്ദവനായ എഞ്ചിനീയറെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ആ എഞ്ചിനീയറുമായി ഉസ്താദ് ബന്ധം പുലർത്തിയിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഉസ്താദും ഞാനും കുറേ വർഷങ്ങൾ ഒരു ബിൽഡിങ്ങിലെ 2 ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന ആളാണ്. അപ്പോൾ ഉസ്താദ് ആലിമീങ്ങളും പണ്ഡിതന്മാരും സനത് വാങ്ങി സഖാഫി പട്ടവും അഹ്സനി പട്ടവും ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവരുടെ മുത്താല പൊതുവെ അവർ ഓതിക്കൊടുക്കുന്ന കിതാബിൽ മാത്രം കേന്ദ്രീകരിച്ചാണ് നടക്കാറുള്ളത്. അതില്ലാത്തൊരു മുത്താല ചിലപ്പോൾ ചെയ്തോളണമെന്നില്ല. അപ്പോൾ അഗത്തി ഉസ്താദ് പെരുമ്പറമ്പിൽ ഇപ്പോഴുള്ള വീടിൻ്റെ തൊട്ട പരിസരത്തുള്ള 2 ക്വാർട്ടേഴ്സ്, ഒരു ഭാഗത്ത് ഞാനൊരു ഭാഗത്ത് ഉസ്താദും. അപ്പോൾ പലപ്പോഴും ഞാൻ പൊതുവെ സംഘടനാ രംഗത്തൊക്കെ സജീവമായതുകൊണ്ട് രാത്രി വീട്ടിലേക്ക് എത്തുമ്പോൾ ഒരു 11:30 ചിലപ്പോൾ 12 മണിക്കാവുന്ന സമയമായാലും ഇവിടുന്ന് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് 9 മണിക്ക് ശേഷം വീട്ടിലേക്ക് പോയ ഉസ്താദ് 11 മണി വരെ 11:30 വരെ കിതാബുമായി കോലായിലിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ സ്വാഭാവികമായും അടുക്കളയിൽ നിന്ന് ഭാര്യമാർ ഫ്രീ ആയി വരുന്നൊരു സമയമാണ് ആ സമയം. അപ്പോൾ ആ സമയം വരെ ഉസ്താദ് മുത്താലയിലായിരിക്കും. ഇത് നിരന്തരം കാണുന്നൊരു കാഴ്ചയാണ്. പിന്നെ രാവിലെ എണീക്കുമ്പോൾ സ്വാഭാവികമായും സുബീക്ക് മുമ്പ് ഉസ്താദിൻ്റെ ഖുർആനോത്ത് നമുക്ക് കേൾക്കാമോ കോലായിൽ നിന്ന്.
അവിവാദത്തിലും ജ്ഞാനാന്വേഷണത്തിലും അത് തേടിയുള്ള യാത്രയിലും അത് കിട്ടാനുള്ള ത്വരയിലും ഒക്കെ ഉസ്താദ് കാണിച്ച സമർപ്പിതമായ ആ ജീവിതം നേരത്തെ ഇവിടെ പരാമർശിച്ചല്ലോ. ഞാൻ പലപ്പോഴും ഉസ്താദ് ഈ നമ്മുടെ മോഡൽ അക്കാദമിയിലെ ഉസ്താദിൻ്റെ റൂമിലിരുന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ അധ്യാപന രീതിയിലും അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ വൈവിധ്യമാർന്ന ചില പുതിയ മാർഗങ്ങളൊക്കെ ഫോർമുലകളൊക്കെ ഉണ്ടാക്കി ഉസ്താദ് മുന്നോട്ട് വരുമ്പോൾ ഞാൻ ഉസ്താദിനൊക്കെ ഒരു PhD എന്നോ ലഭിക്കേണ്ടിയിരുന്നു എന്ന് നമ്മളിങ്ങനെ ആഗ്രഹിക്കാറുണ്ട്. മനസ്സിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഡോക്ടറേറ്റൊക്കെ ഡബിളും ത്രിബിളൊക്കെ നേടിയെടുക്കാൻ മാത്രമുള്ള അറിവ് ഉസ്താദിനുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതിലും ഉസ്താദ് വേറിട്ട് നിൽക്കുകയാണ്. കാരണം ഉസ്താദ് ഒരു അക്കാദമിക്കലായി ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിൻ്റെ പിന്നാലെ പോയില്ല എന്നുള്ളതാണ്. ഇന്ന് പുതിയ തലമുറയിൽ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റിന് പ്രാധാന്യമുണ്ട്, കടലാസിന് പ്രാധാന്യമുണ്ട്. നമ്മുടെ പേരിൻ്റെ തുടക്കത്തിലും അവസാനത്തിലുമൊക്കെ അങ്ങനെ ഡോക്ടർന്നോ അല്ലെങ്കിൽ മറ്റോ ഒക്കെ കുറിച്ചിടുക എന്നതിന് പ്രാധാന്യമുണ്ട്, ശരിയാണ്. പക്ഷേ പൂർവകാല പണ്ഡിതന്മാരുടെ ആ ഒരു പാരമ്പര്യം, അഥവാ അറിവിൻ്റെ ലക്ഷ്യം, അടിസ്ഥാനപരമായ ലക്ഷ്യം അത് അള്ളാഹുവിൻ്റെ പ്രീതിയാണെന്ന ആ ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് എന്നെ ആരറിയുന്നു അറിയാതിരിക്കുന്നു എന്നൊന്നും നോക്കാതെ സർട്ടിഫിക്കറ്റുകളോ അല്ലെങ്കിൽ മറ്റോ ഒന്നും സ്വന്തമാക്കാൻ ശ്രമിക്കാതെ ഉസ്താദ് ശ്രമം തുടരുകയായിരുന്നു. പക്ഷേ കേരളത്തിൽ പല ഈ ഡോക്ടറേറ്റ് ലഭിച്ച പല ആളുകളുടെയും ഡോക്ടറേറ്റൊക്കെ ആരോട് ചേർത്തി വെക്കാൻ കഴിയും? ബഹുമാന്യരായ അഗത്തി ഉസ്താദ്, ഡോക്ടർ അഗത്തി ഉസ്താദ് എന്ന് നമുക്ക് ചേർത്തി ധാരാളം പറയാൻ സാധിക്കും. അള്ളാഹു ഉസ്താദിൻ്റെ ദറജ വീണ്ടും വീണ്ടും ഉയർത്തി കൊടുക്കുമാറാവട്ടെ.